ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ രാവിലെ അടുത്ത റൂട്ടിനായിട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ലോഡ്ജിലാണ് താമസിച്ചത്. അതിൻ്റെ ഇത് ബാക്ക് സൈഡാണ്, നമ്മൾ പാർക്കിംഗ് ഏരിയയിലാണ്. പുറത്ത് ഈ കാണുന്ന എല്ലാം അവരുടെ റൂംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടികൾ നടക്കുന്നത് ഇത് ജലീലിക്കാടെ വണ്ടിയാണ്, നമ്മുടെ മാമാടെ തന്നെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അല്ല, പുള്ളി പുള്ളിയാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പോൾ പേരെങ്ങനെ പേരെങ്ങനെ?
ആ, എൻ്റെ പേര് ഷാനവാസ്.
ഷാനവാസ്. എവിടെ വീട്?
വീട് Kollam ചവറ കുട്ടുകാട്.
കൊട്ടുകാടാണല്ലേ?
അതെ.
Okay okay. അപ്പം പുള്ളിയാണ് ഈ വണ്ടി കൊണ്ട് വന്നത്, നാട്ടിൽ നിന്ന് വരുവാണ്. ഇത് ഞാൻ കൊണ്ടുവന്ന വണ്ടി കേട്ടോ. അപ്പം ജസ്റ്റ് വണ്ടി ഒന്ന് കഴുകി, രാവിലെ എഴുന്നേറ്റ് വണ്ടി ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എല്ലാം ക്ലിയർ ചെയ്ത് കഴുകി വൃത്തിയാക്കി. അപ്പോൾ നമ്മളിവിടെ തൊട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഫുഡൊന്നും കഴിച്ചില്ല, ഇനി ഫുഡൊക്കെ കഴിക്കണം. നമ്മുടെ രണ്ട് വണ്ടിയും ഇവിടെ കിടപ്പുണ്ട്. ഇതും ഡബിൾ സൈഡ് ഡിസ്പ്ലേ ആണ്, അപ്പുറവും ഡിസ്പ്ലേ ഉണ്ട്, ഇതും അപ്പുറവും ഇപ്പുറവും ഒക്കെ ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇത് നമ്മുടെ ജലീലിക്കാടെ വണ്ടിയാണ് കേട്ടോ. നമ്പരും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ മാമാടെ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. നമ്മളിപ്പോൾ ഒരു പുഴയുടെ മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്, പാലത്തിൻ്റെ മുകളിലാണ്. നമ്മൾ കൊച്ചിയിൽ നിന്ന് എന്താ പറയുക kasargod പോകുന്ന വഴിക്ക് kasargod ടൗൺ എത്തുന്നതിന് ഒരു കിലോ തൊട്ട് മുന്നേ ആയിട്ട് കേട്ടോ ഈ ഒരു പുഴ, ചന്ദ്രഗിരി പുഴയെന്നാണ് കേട്ടോ പുഴയുടെ പേര്. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. ഇതുണ്ടല്ലേ, നല്ല ഓളമൊക്കെ ഉണ്ട്. നല്ല രീതിയാണ് ചുഴി ചുഴി പോലെ ഇങ്ങനെ വെള്ളം അവിടെ കറങ്ങി കറങ്ങിയാണ് കേട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ ആ പില്ലറിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ വരുന്നത് അടിപൊളിയാണ് കേട്ടോ. ആ സൈഡും കാണാനായിട്ട് നല്ല രസമുണ്ട്. ഒരു ചെറിയൊരു ദ്വീപ് പോലൊക്കെ ഇങ്ങനെ സെൻട്രലായിട്ടുണ്ട് കേട്ടോ. അപ്പം പുഴയുടെ നടുക്കോട്ട് ഇങ്ങനെ എത്തി. അപ്പോൾ നമുക്കിപ്പോൾ ലഞ്ച് ബ്രേക്കാണ് കേട്ടോ, ഫുഡ് കഴിക്കുന്ന ടൈമാണ്. അപ്പം ജസ്റ്റ് ഇങ്ങോട്ട് ഇതൊന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വർക്കിലായിരുന്നു, ഇങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഉച്ച സമയമാണ്, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇത് അവിടെ അങ്ങോട്ടൊരു റിസോർട്ട് പോലെ എന്തോ, റിസോർട്ടല്ലേ റെസ്റ്റോറൻറ്റ് പോലെ എന്തോ അവിടെ കാണുന്നുണ്ട്. അടിപൊളി വൈബായിരിക്കും, നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. പായലും കാര്യങ്ങളും അലമ്പൊന്നുമില്ല, വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാം. വണ്ടിയാണെങ്കിൽ സൈഡ് ഒതുക്കി കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് വന്ന്. അപ്പോൾ ഇവിടെ ഊണില്ല, കഞ്ഞിയാണ്, കഞ്ഞി കഴിക്കാമെന്ന് വിചാരിച്ച്. ചെറിയൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഇതാണ് കേട്ടോ കഞ്ഞി. പിന്നെ നമുക്കെന്തൊരു ചമ്മന്തി പോലത്തെ സാധനമുണ്ട്, ഒരു വിഴുക്കട്ടുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട് കേട്ടോ. പിന്നെ ഒരു മീനും പറഞ്ഞിട്ടുണ്ട്. പഴയൊരു ഓടിട്ട സെറ്റപ്പാണ്. ഇങ്ങനെ കഴിക്കാം, കൈ കൊണ്ടാണ് കഴിക്കുന്നത്. ഫിഷ് ഫ്രൈ പറഞ്ഞ് അയില കേട്ടോ. ചമ്മന്തി എടുക്കുക.
ಬ್ರೇಕ್ ಮಾಡಿ.
ಇನ್ನೂ ಉನ್ನ ಸರಿಯಾಗಿ ಉನ್ನ.
ಹೌದು.
പൊയിനാച്ചിയിലോട്ട് പോകുന്ന റൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ചങ്ങാടി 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 എന്ന് പറയുന്നൊരു ഷോ ഇവിടെ ഒരു നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ട്.
അഞ്ചങ്ങാടി.
ഒരു ചെറിയൊരു കുഞ്ഞൊരു ഗ്രാമപ്രദേശം അല്ലേ? അപ്പോൾ ചേട്ടൻ ഇവിടെ ഹോട്ടൽ നടത്തുമല്ലേ?
ആ ശരി. ആ
ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്, അടിപൊളിയായിരുന്നു. അപ്പോൾ ദാണ്ടെ ദാണ്ടെ ഇതാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്, അഞ്ചങ്ങാടി ക്യാൻറ്റീൻ. അങ്ങനെ നമ്പരും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഓക്കെ. കഞ്ഞി എന്തൊക്കെയാ കേട്ടോ? കഞ്ഞിയാണോ മെയിൻ?
ആ ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ.
ആ
ആ, മുമ്പ് വേറെ ഒരാൾ ചെയ്തുകൊണ്ടായത് സ്റ്റോപ്പ് ചെയ്തതാണ്.
ആ ആ ആ ആ ആ ചോറുണ്ട്.
ഇപ്പോൾ കഞ്ഞി കഞ്ഞിയാണ് മെയിൻ. കാലത്തെ ചായ ഇതൊക്കെ പോകുന്നുണ്ട്. ഉച്ചയ്ക്ക് ചോറും ഉണ്ട്. ആ മീൻ ഫ്രൈ, അയില, മത്തി, നമുക്ക് എങ്ങനെയാണോ മീൻ കിട്ടുന്നത് അതിനനുസരിച്ച് ഫ്രൈ ചെയ്യുന്നുണ്ട്.
ആ ശരി. ആ അയില കൊള്ളായിരുന്നു, നല്ല അയില ഫ്രൈ ആയിരുന്നു.
ആ thank you.
നമ്മുടെ നമ്മുടെ ഹോം മെയ്ഡ് മസാല കറക്റ്റ്, അത് വീട്ടിൽ അതേ ടേസ്റ്റ് ആയിരുന്നു, കൊള്ളായിരുന്നു.
ശരിക്കും വീട്ടിലെങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയാണ് ചെയ്യുന്നത്. ആ thank you.
പോട്ടെ എന്നാ ശരി, ഓക്കെ. അപ്പോൾ അപ്പോൾ ഞാൻ ഇവിടുന്ന് ആയിട്ട് പോവാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അറുപത് രൂപ ആയിട്ടുള്ളൂ. ആ രണ്ട് അയില മീനും രണ്ട് അയില മീനും ഇതുപോലെ കഞ്ഞി കഞ്ഞിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ തൊടുകറികളും ഉണ്ടായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇതുപോലത്തെ കടകളൊന്നും കിട്ടൂല കേട്ടോ. നമുക്കേ നമ്മ ആ ഞാനത് വണ്ടിയായിട്ട് കയറുവാണ്. നമുക്ക് എപ്പോഴും ഇതുപോലത്തെ ഇങ്ങനെ കടകളൊന്നും കിട്ടത്തില്ല കേട്ടോ. പുറത്തെ കടയിലൊക്കെ പോയാൽ നല്ല റേറ്റ് ആയിരിക്കും. എങ്ങനെയൊക്കെ പോയാലും ഊണിന് ഊണും മീനും കൂടെ നൂറ് രൂപ ആവും കേട്ടോ. അപ്പോൾ കണ്ടപ്പം കയറി കയറിയതാണ്. വലിയ റേറ്റ് ഒന്നും ഇല്ല, നമ്മളെ വയറ് ഫുള്ളായിട്ടുണ്ട്. ഈ ചൂടും വെയിലത്തും കഞ്ഞി ബെസ്റ്റാണ് കേട്ടോ. നമുക്ക് വലിയ റേറ്റും ആയിട്ടില്ല, അറുപത് രൂപ ആയിട്ടുള്ളൂ.
അയിലയും അയില ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ഇതും ഉണ്ടായിരുന്നു, കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചാൽ നമുക്കൊരു റെസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നമുക്ക് ഈ നമ്മുടെ ഈ മെഷീന് സിസ്റ്റമൊക്കെ ഓവർ ഹീറ്റ് ആവും. അപ്പം അതിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണം. അതിങ്ങനെ ഇങ്ങനെ നമുക്ക് റൺ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇതിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പം നമുക്ക് ഒരു എവിടെയെങ്കിലും വണ്ടി ആ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തണം. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രൗണ്ടിലോട്ട് നിർത്താമെന്ന് വിചാരിച്ചു കുറച്ച് നേരം ഇവിടെ വണ്ടി എടുത്തിട്ട്. അപ്പോൾ മെഷീനറീസിനൊക്കെ കുറച്ച് എന്താവും, കുറച്ച് റെസ്റ്റ് ആവും. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഈ സാധനം എല്ലാം അടിച്ചു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഫുഡ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. നമുക്ക് എപ്പോഴും ഇങ്ങനെ കിട്ടത്തില്ല കേട്ടോ. പുറത്തൊക്കെ ഒരു ഷോപ്പ് ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ ഊണും ഊണും ഒരു മീനും കൂടെ ഒക്കെ എടുക്കുവാണെങ്കിൽ നൂറ് രൂപ ആവും കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവും. അപ്പോൾ കുറച്ച് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂട്, ഭയങ്കര വെയിൽ, പൊള്ളുന്ന വെയിലാണ് കേട്ടോ. ഭയങ്കര ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മൾ വണ്ടിക്കകത്ത് നിന്ന് കരിഞ്ഞു. കാരണം ഈ വണ്ടി എ സി അങ്ങനൊന്നും ഉള്ള വണ്ടിയല്ല, സാധാ വണ്ടിയാണ്. നമ്മൾ പിന്നെ ഫാനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ട് ലിറ്ററിന് വാങ്ങിക്കും. ഇത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളുമായിരുന്നു. ഞാൻ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു പാൻറ്റും ഒരു ടീഷർട്ടും വാങ്ങിച്ച് അവിടെ എനിക്ക് ഇനി ഒരു ബെഡ്ഷീറ്റ് നമുക്ക് പുതയ്ക്കാനുള്ള പുതയ്ക്കാനുള്ള പുതപ്പും പിന്നെ ഒരു വേറൊരു ഒരു പാൻറ്റും പിന്നെ ഒരു ഫുൾ കൈ ടീഷർട്ടും കൂടെ മേടിക്കണം. പിന്നെ ഒരു ഷോർട്സ് കൂടെ മേടിക്കണം. അപ്പോൾ എനിക്ക് പറ്റിയത് അവിടെ ഇല്ലായിരുന്നു, ഞാനത് മേടിക്കണം. ഇത് നമ്മുടെ സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇത് പ്ലെയർ, മേളിരിക്കുന്ന പ്ലെയർ, താഴെ ആമ്പിൾ പ്ലെയറും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തന്നെ ഞാൻ തന്നെ സെറ്റ് ചെയ്ത് ചെയ്ത് കേട്ടോ. ഈ ക്ലാമ്പ് ഇങ്ങനെ ഇവിടെ ഹോൾ ചെയ്ത് വെൽഡ് ചെയ്ത് ഇങ്ങനെ വെൽഡ് ചെയ്തൊക്കെ എടുത്ത സംഭവങ്ങളൊക്കെയാണ്. വയറിങ്ങൊക്കെ സെറ്റ് ചെയ്തൊക്കെ നമ്മളൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല, വണ്ടിക്കകത്ത് ഇരിക്കാനേ പറ്റൂല. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഉച്ച രാവിലെ കുറച്ച് സമയം kasargod ഗ്രൗണ്ടിൽ ടൗണിൽ ജസ്റ്റ് തിരക്കുള്ള സ്ഥലങ്ങളിൽ കുറച്ച് നേരം ഇട്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം വേറൊരു സ്ഥലപ്പേര് പറഞ്ഞായിരുന്നല്ലോ, അത് അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ, റോഡിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
നമ്മളാണെങ്കിൽ പേരലടക്കം കുണ്ടക്കുഴി അങ്ങോട്ടുള്ള റൂട്ടുകളിൽ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ലൊക്കേഷൻ കണ്ട് താഴെയാണെങ്കിൽ ഫുള്ള് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. ഇവിടെ പൈനാപ്പിളൊക്കെ കിളിച്ചിപ്പോണ്ട് കേട്ടോ. നോക്കി അങ്ങോട്ട് നോക്കി അടിപൊളി സീനറിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ, ഒരു രക്ഷയില്ല. ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴി ഫുള്ള് ഇങ്ങനെ ഒരു ഉള്ള ഏരിയയാണ്, ഫോറസ്റ്റ് പോലെ കാടുള്ള ഏരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിൽ ഒരു ആളും ഇല്ല, മനുഷ്യനും ഇല്ല. അപ്പം നമ്മൾ ഡിസ്പ്ലേ അപ്പം ഓഫ് ചെയ്തിടും കേട്ടോ. അപ്പോൾ അപ്പോൾ കുറച്ച് തിരക്കുള്ള ജംഗ്ഷനുള്ള ഏരിയയിലോട്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും ഓണാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇവിടെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ നമ്മൾ ഫുൾ ടൈം റണ്ണിങ് ആണ്. ഇങ്ങനെയുള്ള കാട് ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ എന്താ പറയുക, ഇവിടെ ഒന്നും അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇത് വീടൊന്നുമല്ല, ഇത് ടൂറിസ്റ്റ് എന്തോ സംഭവം വരുവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈവനിങ് ടൈമിൽ എൻ്റെ ആൾക്കാരൊക്കെ വരുമെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഇവിടെ പൈനാപ്പിളിൻ്റെ ഇതൊക്കെ ഉണ്ട്. ദേ അങ്ങോട്ട് നോക്കിയേ, അതിൻ്റെ താഴെ കൂടെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴു-, ഒഴുകുന്നുണ്ട് കേട്ടോ. അതിലേക്കൂടെ ഇങ്ങനെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, അടിപൊളി നല്ലൊരു സീനറിയാണ്, കൊള്ളാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അടുത്തൊരു ലൊക്കേഷനിലോട്ട് പോവാണ്, വേറെ റൂട്ട് ഇങ്ങനെ ഇങ്ങനെ പോവാണ്. നാളെ കണ്ണൂരാണ്. കണ്ണൂർ കഴിഞ്ഞിട്ട് വീണ്ടും kasargod തന്നെ വരണമെന്ന് ഇങ്ങനെ പറഞ്ഞു, എന്തോന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഡ്രൈവർ വന്നില്ല, പിന്നെ സ്ഥിരമായി സ്ഥിരമാവുമെന്ന് തോന്നുന്നു, ആ രീതിയിൽ ഇങ്ങനെ പോവാണ്. ഞാനന്നേ ഡ്രസ്സൊന്നും എടുത്തില്ല, എനിക്ക് ഡ്രസ്സൊക്കെ ഇനി വാങ്ങണം. ഒന്ന് രണ്ട് ഒരു പാൻ, ഒരു ചെറിയ ട്രാക്ക് സൂട്ട് പാൻറ്റും കുറഞ്ഞ മുന്നൂറ് രൂപയുടെ ഒരു പാൻറ്റും ഒരു നൂ നൂറ് നൂറ്റമ്പത് രൂപയുടെ ടീഷർട്ടും വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഡെയിലി കഴുകി ഉണക്കാനുള്ള ഒരു സംവിധാനമൊന്നും ഇല്ല കേട്ടോ. അപ്പം അതിനെപ്പറ്റി ഇനി എന്തെങ്കിലും നോക്കണം, കഴുകി ഉണക്കി ഉപയോഗിക്കാൻ പറ്റിയ സംവിധാനം ഒന്നും ഇല്ല. അപ്പോൾ അതിനി നോക്കണം. അപ്പോൾ നോട്ടെ, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോവാണ്, നമുക്ക് ടൈമില്ല, ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുക, ഇത് കാണുക, അങ്ങ് പോവുക.
ഈ ഒരു സൈഡ് ഫുള്ള് പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. പൈനാപ്പിളിൻ്റെ ഒരു വലിയൊരു തോട്ടമാണ് കേട്ടോ. എത്രയോ ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുവാണ്. ഫുള്ള് പൈനാപ്പിളാണ് കേട്ടോ. ഇതിനകത്തിൽ കാ വീണിട്ടില്ല. എനിക്ക് തോന്നുന്നു സീസൺ ആയി വരുന്നതേ ഉള്ളായിരിക്കും. ഇതുണ്ടല്ലേ, ഫുള്ള് പൈനാപ്പിളാണ്. നല്ല രസമാണ് കാണാൻ. ഞാനാണെങ്കിലേ നല്ല അടിപൊളി സീനറി ഒക്കെ ഉള്ളൊരു സ്ഥലത്തോടാണ് പോണേ പോണേ. എന്ന് വെച്ചാൽ നല്ല അടിപൊളി കാടാണ്, കാട് ഏരിയ ആണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി സി എൻ ജി ആയതുകൊണ്ട് പുള്ളിങ് കുറവാണ്. സെക്കൻഡിലൊന്നും വലിഞ്ഞു പോകത്തില്ല. ഫസ്റ്റ് ഗിയർ ഇട്ട് തന്നെ എരപ്പിച്ചോ ഏറെ റൈസായി റൈസായേ പോകത്തുള്ളൂ കേട്ടോ. ഇങ്ങനൊരു പ്രശ്നമുണ്ട്, വണ്ടി സി എൻ ജിക്ക് പുള്ളിങ് കുറവാണ്. അപ്പോൾ അടിപൊളി നൈസ് ഒരു ഏരിയ ആണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാനൊന്നും പറ്റത്തില്ല.
ഓ, വണ്ടി വലിക്കുന്നില്ല, വണ്ടി വലിക്കുന്നില്ല ഗൈസ്. ആദ്യം നമുക്ക് നല്ല റോഡായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഫുള്ളായിട്ടങ്ങ് മാറി. ഇവിടെ ഉരുൾപൊട്ടലൊക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. മലയിടിഞ്ഞൊരു മലയിടിഞ്ഞൊക്കെ പോകുന്ന ഒരു ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ഫുള്ള് കുറ്റാ കുറ്റിയിട്ടാണ്, ഒരു മനുഷ്യനില്ല, വീടുകളില്ല കേട്ടോ. കാടിന് നടുക്കൂടുള്ളൊരു യാത്രയാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. കാടിന് നടുക്കൂടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സംഭവം ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളി വൈബാണ്. എനിക്ക് ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഇങ്ങനെ പോകാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ട് സൈഡിലും കാടാണ്, പക്ഷേ ജീവികളൊന്നും വന്നിട്ടില്ല, വീടുകളും ഇല്ല. കുറേ ദൂരം കഴിയുമ്പം ഇടയ്ക്ക് ഒരു വീടൊക്കെ ഉണ്ടാവും. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെയാണ് ആയിരുന്നു കേട്ടോ. നമ്മൾ അതുവരെ വന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, ലൈനൊക്കെ ഇട്ടിട്ട് നല്ല റോഡായിരുന്നു. പിന്നെ നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ചാണ്. നേരെ ചെന്ന് ലൈൻ നേരെ ആദ്യമേ പിന്നെ ചെറിയ റോഡിലോട്ടായി, പിന്നെ അതങ്ങ് കോൺക്രീറ്റ് റോഡായി, അങ്ങനെ അങ്ങനെ കയറി പോകുമായിരുന്നു. പക്ഷേ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് ഞാൻ എന്താ പറയുക, കർണാടക ആ ഒരു ബോർഡറിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് കണ്ണൂരിലേക്ക് എനിക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണൂരിലേക്ക് അങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ ഈ റൂട്ടാണ് കാണിച്ചത്. അങ്ങനെ ഞാൻ ഈ റൂട്ടിലങ്ങ് പോയായിരുന്നു കേട്ടോ. പോയി പിന്നെ ഞാൻ പിന്നെ ഒരു മെയിൻ റോഡിൽ വന്ന് കയറി. പിന്നെ അവിടുന്ന് സുഖമായിരുന്നു. അതുവരെ നമ്മൾ കുറച്ച് പേടിച്ച് വന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, ഇങ്ങനെ പോയി. ഒരു മനുഷ്യനും ഇല്ല കേട്ടോ റോഡിലൊന്നും, ഒരു മനുഷ്യനും ഇല്ല, വീടുകളും ഇല്ല. ഇടയ്ക്ക് അവിടെ ഇങ്ങനെ ഒരു വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു വണ്ടി ഇങ്ങനെ അവർ എനിക്കൊന്ന് വെള്ളോടി ടീം അങ്ങോട്ടാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ പിന്നെ അന്നിങ്ങനെ പെയ്യെ പെയ്യെ ഇങ്ങനെ പോവാണ്. നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഭയങ്കര സ്പീഡ് പോലെ തോന്നിക്കും, പക്ഷേ നമ്മൾ പെയ്യാണ് കേട്ടോ പോകുന്നത്. ഗോപ്രോയ്ക്കകത്ത് ഭയങ്കര സ്പീഡായിട്ട് തോന്നിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ നേരത്തെ കണ്ടില്ലേ, അത് ഞാനിങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടിരുന്നത്, എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് അങ്ങനെ പോയത് കേട്ടോ. പക്ഷേ അടിപൊളിയാണ് കേട്ടോ, നൈസ് വൈബായിരുന്നു. പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ ട്രാവലിങ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ജോലി അങ്ങ് ഏറ്റെടുത്ത് നമ്മുടെ പരിപാടി പാതി വഴിക്കായി. പിന്നെ എൻ്റെ വണ്ടി എടുക്കാൻ പോകണമായിരുന്നല്ലോ. അപ്പം അതിനി നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് നല്ലോണം മഞ്ഞൊക്കെ വീണ് ഒരു സെറ്റ് ആവുമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം, നാളെ കാണാം. Okay, bye.
നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കരുനാഗപ്പള്ളിക്കാരുടെ സ്വന്തം താജ്മഹൽ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഇമോസിലാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഐഫോൺ നമുക്ക് സ്വന്തമാക്കാം. ഓൺലൈൻ ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഫോൺ വേണമെന്ന് വീട്ടിൽ പറയുവാണെങ്കിൽ ഇവിടെ അയ്യായിരം രൂപ തൊട്ട് നമുക്ക് ഫോണുകളൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ സാധാ ഫോണുകളൊക്കെ അറുന്നൂറ്റമ്പത് രൂപ മുതലാണ്. മൂവായിരം രൂപ മുതൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ആൻഡ്രോയിഡ് ഫോണുകൾ ഇവിടെ അവൈലബിൾ ആണ്. ടി വി നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ ആറായിരം രൂപ മുതലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ലാപ്പിന്റെ ആക്സസറീസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. സർവീസും കാര്യങ്ങളും ഉണ്ട്. മൊബൈൽ ഫോണിന്റെ ആക്സസറീസും കാര്യങ്ങളും സർവീസും കാര്യങ്ങളും മൊബൈലിന്റെ പൗച്ചും കാര്യങ്ങളും എല്ലാം ഈ കാണുന്നതൊക്കെയാണ്. കസ്റ്റമേഴ്സിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് മൊബൈൽ സർവീസ് ചെയ്യുന്നത്. ലേഡീസിന്റെ ഒക്കെ ഫോണൊക്കെ സർവീസ് ചെയ്യാനായിട്ട് നമുക്ക് she technician ഉണ്ട്. നിങ്ങൾക്ക് മൊബൈൽ പരമായിട്ടുള്ളയോ ലാപ്പ് പരമായിട്ടുള്ള എന്ത് കംപ്ലൈന്റുകളാണെങ്കിലും പുതിയത് വാങ്ങാനാണെങ്കിലും നേരെ ഇമോസിലോട്ട് വന്നേരെ ഫുൾ ഓഫറുകളാണ് കേട്ടോ.